വിവാഹം കഴിക്കാൻ വിസമ്മതിച്ചതിന് കാമുകന്റെ കൈയും കാലും യുവതികളും ബന്ധുക്കളും ചേർന്ന് തല്ലിയൊടിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തുവന്നത്. പതിമൂന്ന് ഒടിവുകളുണ്ട് യുവാവിന്റെ ശരീരത്തിൽ. പതിനേഴ് ദിവസമായി ആശുപത്രിയിലുമാണ്. ഫരീദാബാദിലാണ് സംഭവം നടന്നത്. വിവാഹം കഴിക്കണമെന്ന് യുവതി നിർബന്ധിച്ചു. എന്നാൽ യുവാവ് അതിന് തയ്യാറായില്ല. തുടർന്ന് ഇരു കൈകളും കാലുകളും തല്ലിയൊടിക്കുകയായിരുന്നു. അതേസമയം ഇരുവരും നിയമപ്രകാരം ആദ്യ വിവാഹത്തിൽ നിന്ന് വിവാഹമോചിതരായിട്ടില്ലായിരുന്നു. അതിനുശേഷമാണിവർ പ്രണയത്തിലായതും ഒടുവിൽ വിവാഹം കഴിക്കുന്ന വക്കിലെത്തിയപ്പോൾ യുവാവ് പതിയെ പിന്മാറുകയായിരുന്നു. ഇതിൽ പ്രകോപിതയായിട്ടാണ് യുവതി യുവാവിന്റെ കൈയും കാലുമെല്ലാം തല്ലിയൊടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതലായിരുന്നു ഇവർ തമ്മിൽ അടുപ്പം തുടർന്നത്. ആ സമയം തൊട്ട് ഇവർ ഭാര്യയും ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. അങ്ങനെയാണ് ഇവർ ഒന്നിക്കാമെന്ന് തീരുമാനിച്ചത്. ഒടുവിൽ യുവാവ് പിന്മാറിയപ്പോഴാണ് വീട്ടുകാരെയും യുവതി ഈ കാര്യം അറിയിച്ചത്. അങ്ങനെയാണ് വീട്ടുകാരും ബന്ധുക്കളുമെല്ലാം ഉൾപ്പെടുന്ന സംഘവും യുവാവിനെ മർദ്ദിച്ചത്.